ഇക്കഴിഞ്ഞ ദിവസമാണ് വിവാഹിതയാകാൻ പോകുന്ന സന്തോഷം ആര്യ ബഡായി പങ്കുവച്ചത്. സോഷ്യൽ മീഡിയ ഏറെ ആഘോഷിച്ച ആനന്ദിച്ച ഒരു വിവാഹ വാർത്തയായിരുന്നു. ആര്യയുടെ സുഹൃത്തുക്കളെ പോലെ ബന്ധുക്കളെ പോലെ സന്തോഷം ആരാധകർക്കും ഉണ്ടായിരുന്നു എന്നതാണ് വാസ്തവം. ആര്യയ്ക്കും സിബിനും ഇത് പുതുതുടക്കമാണ്. രണ്ടാളുടെയും ആദ്യ വിവാഹം ഡിവോഴ്സ് ചെയ്തിരുന്നു. ഇപ്പോഴിതാ കഴക്കൂട്ടം സബ് രജിസ്റ്റർ ഓഫീസിൽ വിവാഹ രജിസ്ട്രേഷന്റെ ഭാഗമായി സമർപ്പിച്ച രേഖയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. രേഖകൾ പ്രകാരം ആര്യയ്ക്ക് മുപ്പത്തിനാല് വയസ്സും സിബിന് മുപ്പത്തിമൂന്നുമാണ് പ്രായം. ഇരുവരും ദീർഘകാലമായി സുഹൃത്തുക്കളായിരുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും ഒപ്പമുണ്ടായിരുന്ന ആളിപ്പോൾ ജീവിതത്തിലേക്ക് പാർട്ട്ണറായി വരുന്ന സന്തോഷം ആര്യയും സിബിനും മറച്ചുവെച്ചില്ല. ഇരുവരും പങ്കുവച്ച പോസ്റ്റിൽ അത്രയ്ക്കും അവരുടെ സന്തോഷം നിറഞ്ഞു നിന്നു. ഇത്രയും കാലം തന്റെ ജീവിതത്തിലെടുത്ത തീരുമാനങ്ങളിൽ പലതും തെറ്റായിരുന്നു. എന്നാൽ ഇപ്പോൾ എന്റെ ചോക്കി എന്റെ ലൈഫിലേക്ക് വരുമ്പോൾ എന്റെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നു. എന്നെ ഏറ്റവും മനസ്സിലാക്കിയ ആളാണ് എന്റെ ചോക്കിയെന്നും സിബിൻ കുറിച്ചു. തന്റെ ജീവിതത്തിന് അർത്ഥമുണ്ടായി എന്നാണ് ആര്യ കുറിച്ചത്. നിരവധി ആരാധകരും സിനിമാ സീരിയൽ താരങ്ങളും ആര്യയ്ക്ക് ആശംസകൾ നേർന്ന് എത്തി. രണ്ടാളും ബിഗ് ബോസ് താരങ്ങൾ കൂടി ആയതുകൊണ്ട് തന്നെ ബിഗ് ബോസ് താരങ്ങൾക്കും ഈ വാർത്ത ഏറെ സന്തോഷമാണ് നൽകിയത്. സിബിൻ ബിഗ് ബോസിൽ പോയപ്പോഴും വന്ന ശേഷവും ഒറ്റ പോസ്റ്റ്. അതായത് ഒരു വർഷത്തിന് മുൻപേയാണ് സിബിനൊപ്പമുള്ള ഒരു പോസ്റ്റ് ആര്യ പങ്കുവച്ചത്. അല്ലാതെ ഒരു പോസ്റ്റോ ചിത്രങ്ങളോ സിബിനൊപ്പം ആര്യ പങ്കിട്ടിരുന്നില്ല. അതാണ് ഒരു സൂചന പോലും ആരാധകർക്ക് ഉണ്ടാകാതെ പോയതും.